Hello guys, welcome back to our channel Couples M P. അപ്പൊ ഇന്ന് എനിക്ക് വളരെ സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. അപ്പൊ ആ സന്തോഷമുള്ള ഒരു വ്ളോഗ് തന്നെയാണ് ഇന്നുള്ളത് കേട്ടോ. അപ്പൊ അല്ലേ, ഇന്ന് ഞാൻ യൂട്യൂബർ ആയതിൽ ഒരുപാട് അഭിമാനിക്കുന്ന ഒരു നിമിഷം കൂടിയാണ് കേട്ടോ. കാരണമൊക്കെ ഞാൻ വഴിയെ ഞാൻ പറയാം കേട്ടോ എന്താന്നൊക്കെ. ആ, അപ്പൊ ഇത് ഞങ്ങൾ ജെമിനി സർക്കസ് കാണാൻ വേണ്ടി വന്നിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ ഫറോക്കിലാണ് ജെമിനി സർക്കസ് നടക്കുന്നത്. അപ്പൊ മക്കളൊക്കെ കാണാത്ത ഒരുപാട് മക്കളുണ്ടാവും അല്ലെ? അപ്പൊ കാണാത്തവരൊക്കെ കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തായാലും പോയി കാണണം കേട്ടോ. കാരണം എന്താ വെച്ചാല് പതിനഞ്ചാം തീയതി വരെ ഉള്ളൂ നമ്മുടെ ഇവിടെ ജെമിനി സർക്കസ്. ഫറോക്ക് മല്ലികയുടെ അടുത്താണ് ജെമിനി സർക്കസ്. അപ്പൊ പിന്നെ ഫറോക്കില് ആ, നമ്മുടെ പഴയ പാലം വഴി പോണ ആൾക്കാരൊക്കെ ആണെങ്കിൽ അതിലൂടെ ഒരിക്കലും പോകരുത്. കാ- അവിടെ പണി നടക്കുകയാണ്. ഇപ്പൊ പുതിയ പാലം വഴി തന്നെ തിരിച്ചു വിട്ട് വരണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ടിക്കറ്റ് ഒക്കെ എങ്ങനെയാന്ന് വെച്ചാൽ നൂറ് രൂപയുടെ ടിക്കറ്റ് ഉണ്ട്, പിന്നെ മുന്നൂറ് രൂപ, ഇരുന്നൂറ്റി അമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, അങ്ങനെയൊക്കെയാണ് കേട്ടോ ടിക്കറ്റ് ഉള്ളത്. അപ്പൊ നൂറ് രൂപയുടെ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ബാക്കിലിരിക്കാം. അപ്പൊ ഞങ്ങൾ നൂറ് രൂപയുടെ ടിക്കറ്റ് ആയിരുന്നു എടുത്തത്. അപ്പൊ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോസ് ഒന്നും അലൗഡ് അല്ല, എടുക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനൊരു യു- നമ്മളെ യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ അവരോട് ചോദിച്ചു, ഞങ്ങനെ യൂട്യൂബർ ആണ്, ഇതാ ഇങ്ങനെ ഒരു ചാനൽ ഉണ്ട്, അപ്പൊ ഒന്ന് യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ടാണ്, വീഡിയോ എടുക്കാനാണ്, പറ്റുമോ ചോദിച്ചു. അപ്പൊ എനിക്ക് വളരെ വലിയ സ്വീകരണം തന്നെയാണ് കേട്ടോ അവർ തന്നത്. അവർ പറഞ്ഞു, ഓ എന്തായാലും എടുക്കാന്ന് പറഞ്ഞു, വീഡിയോ എടുത്തോളൂ എന്ന് പറഞ്ഞു. ഞങ്ങള് ഫ്രണ്ട് സീറ്റിൽ തന്നെ. അപ്പൊ മുന്നൂറ് രൂപയുടെ ടിക്കറ്റ് അല്ല ഞങ്ങൾ എടുത്തത്, കൂടെ ആ, മുന്നൂറ് രൂപയുടെ ടിക്കറ്റ് അല്ല സീറ്റിൽ തന്നെയാണ് ഞങ്ങൾ ഇരുന്നത് കേട്ടോ. ഫ്രണ്ട് തന്നെ ഇരിക്കാനുള്ള സൗകര്യം അവർ ചെയ്തു തന്നു. എല്ലാ വീഡിയോസും, അവിടുത്തെ വീഡിയോസ് ഫുള്ള് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് ലെങ്ത് കൂടുന്നതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് പാർട്ടായിട്ടാണ് ഇടുന്നത്. അപ്പൊ എല്ലാവരും പോയി ജെമിനി സർക്കസ് കാണണം. ആ, പിന്നെ ഇപ്പൊ മൃഗങ്ങള് വലിയ തോതിലൊന്നും അതിലില്ലെങ്കിൽ കൂടെ മൃഗങ്ങൾ എന്താ വെച്ചാല് അതിന്റെതായ നിയമ തടസ്സങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് മൃഗങ്ങളെ ഉൾക്കൊ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നാലും നല്ല അടിപൊളിയായിരുന്നു, അടിപൊളി പെർഫോമൻസ് തന്നെയായിരുന്നു, കിടിലം തന്നെയായിരുന്നു. അപ്പൊ നിങ്ങൾക്കൊക്കെ സർക്കസ് കാണാൻ താല്പര്യമുള്ളവർ എന്തായാലും പോയി കാണണം. ഈ പതിനഞ്ചാം തീയതി വരെ മാത്രമേ ഉള്ളൂ നമ്മുടെ ഫറോക്കിലെ. അത് കഴിഞ്ഞാൽ അവർ അവിടുന്ന് പോകും. പിന്നെ അതല്ലാതെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, ഇതുവരെ മൂന്ന് കളികളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഇനി മുതൽ അവർ രണ്ട് കളികളെ ഉണ്ടാവുള്ളൂ എന്ന് പ്രത്യേകം അവിടെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, എന്ന് വെച്ചാൽ നാല് മണിക്കും ഏഴ് മണിക്കുള്ള രണ്ട് ഷോകൾ മാത്രമേ ഇനി ഉണ്ടാവുള്ളൂ. ആ, ഉച്ചയ്ക്കുള്ള, അതായത് ഒരു മണിക്കുള്ള ഷോക്കായിരുന്നു ഞങ്ങളൊക്കെ ഇന്ന് പോയത്. ഉച്ചയ്ക്കുള്ള ഷോ അവർ നടത്തുന്നില്ല. ഇനി മുതൽ പതിനഞ്ചാം തീയതി വരെ, അതായത് ശനി ഞായറും ഉച്ചയ്ക്ക് ഒരു മണിക്ക് നടത്തുന്നുണ്ട്. അല്ലാത്ത ഈ ഇട ദിവസങ്ങൾ തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ നാല് മണിക്ക്, ഏഴ് മണിക്ക് അങ്ങനെ രണ്ട് ഷോകളാണ് നടത്തുന്നത്. അപ്പൊ കാണാൻ അടിപൊളിയാണ്, കണ്ടിരുന്നു പോകും. നമുക്ക് എന്തായാലും കണ്ടിരിക്കാൻ പാകത്തിനുണ്ട് കേട്ടോ. അത്രയും ഒരുപാട് കലാകാരന്മാരും പല ആ, നാട്ടിൽ നിന്നുള്ള റഷ്യൻ, ആ, പിന്നെ അതേപോലെ ഫ്രാൻസ്, അങ്ങനെ അങ്ങനെ ഒരുപാട് ആ, ഇന്ത്യ, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് നിന്നുള്ള.
കലാകാരന്മാരുടെയും കലാകാരികളുടെയും ഒക്കെ പ്രകടനങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ഫസ്റ്റ് ആയിട്ട് നടക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ ഊഞ്ഞാലാട്ടാണ് കേട്ടോ. ഊഞ്ഞാലാടുമ്പോ താഴത്ത് വീണ് അവർക്ക് പരിക്കൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ താഴത്ത് ഇങ്ങനെ ഇതൊക്കെ വലയൊക്കെ ഒരു വലിച്ചു കെട്ടിയിട്ടുള്ളത്. ഞാനിപ്പോ സിനിമയിലൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ കേട്ടോ സർക്കസ്. അല്ല, ഞാനല്ല, മക്കളൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. അവർ ജനിച്ചതിന് ശേഷം ഇവിടെ ഒന്നും സർക്കസ് വന്നിട്ടില്ല എന്റെ ഓർമ്മയില്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് കാണണം എന്നുള്ള നിർബന്ധം കൊണ്ടാണ് സർക്കസ് കാണാൻ പോയത്. ആ എന്ത് നമ്മളൊക്കെ അവരൊക്കെ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് സർക്കസ് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ കണ്ടിട്ടുണ്ട്. അല്ലാതെ നമ്മളൊക്കെ കുട്ടിക്കാലത്ത് കണ്ടതാണ് സർക്കസ്. അതിനുശേഷം പിന്നെ സർക്കസ് ഇവിടെ വന്നൊരു ഓർമ്മ ഇല്ല കേട്ടോ. ജെമിനി സർക്കസ് ഇവിടെ വന്നിട്ടുള്ള ഒരു ഓർമ്മ എനിക്കില്ല. കുട്ടിക്കാലത്ത് എന്ന് വെച്ചാൽ ഞങ്ങളൊരു അഞ്ചാറ് അങ്ങനെയൊക്കെ പഠിക്കുന്ന സമയത്താണ് കേട്ടോ സർക്കസ് കണ്ടിട്ടുള്ളത്. നല്ല രസം തന്നെയാണ്. ആളുകൾ കാണാനുണ്ടെങ്കിലല്ലേ അവർക്കും ആ കലയ്ക്ക് ഒരു എന്താ പറയാ, അവർ ചെയ്യുന്നതിനൊരു കാര്യമുള്ളൂ. ആ എല്ലാവർക്കും പൈസക്ക് വേണ്ടിയിട്ടാണ് എല്ലാവരും ജോലി ചെയ്യുന്നത്. അപ്പൊ അവരുടെ ജോലിയാണ് ഈ റിസ്ക് പിടിച്ച പണിയാണ് സർക്കസ് എന്നൊക്കെ പറഞ്ഞാല്. ഒരുപാട് റിസ്കുകൾ എടുത്താണ് അവർ. അപ്പൊ നമ്മളെ പോലുള്ള ആളുകൾ അവരെ സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ അവര് ചെയ്യുന്നതിൽ ഒരു കാര്യമുള്ളൂ. അപ്പം കഴിയുന്ന അത്രയും ആളുകൾ പോയി കാണുക, അവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇനി നമുക്ക് എന്തായാലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീഡിയോന്റെ അടിയിൽ കമന്റ് അടിച്ച് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ബാക്കിയുള്ളതൊക്കെ ഞാൻ ഒരു അടുത്ത പാർട്ടും കൂടെ ആയിട്ട് ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. ഈ ഒരു വീഡിയോയിൽ എനിക്ക് ഫുള്ളാ കഴിയില്ല, സർക്കസ് മുഴുവൻ ഉൾക്കൊള്ളിക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് വരും ദിവസങ്ങളിൽ പാർട്ട് ടു ആയിട്ട് ഞാൻ ഇടുന്നതായിരിക്കും അടുത്ത വീഡിയോസ് ഒക്കെ. അപ്പം നമുക്ക് എന്തായാലും വരാം, വീഡിയോ കണ്ടിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമ്മുടെ ചാനൽ മുന്നേറുകയുള്ളൂ. അത് ആലോചിച്ചെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ.